യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ സമാപന ദിവസമാണ്, സമാപന സമയമാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാനൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹത്തിൽ ജീവിക്കാൻ ദൈവം നമുക്കായി ഒരുക്കിയൊരു ശുശ്രൂഷയാണ് ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയൊക്കെ. നാളെ മുതൽ ഡെയിലി ബ്ലെസ്സിങ് 5 മിനിറ്റ് അല്ലെ 7 മിനിറ്റ് 10 മിനിറ്റ് താഴെ വചനം നിങ്ങൾക്ക് തരികയും ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാകാൻ വേണ്ട എല്ലാ നന്മകളും ദൈവം ആ വചനത്തിലൂടെ ഒരുക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദിവസവും വചനം ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ഈ സമാപന ദിവസം നിങ്ങളോട് പറയുകയാണ്, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത് 1 കോടി രൂപ തരണം എന്നല്ല. എനിക്ക് പേര് കിട്ടണം, പ്രശസ്തി കിട്ടണം, ആളാകണം, ഷൈൻ ചെയ്യണം, ഇതൊന്നും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ പ്രാർത്ഥിച്ചത്, കർത്താവെ, അനുഗ്രഹിക്കുന്ന അങ്ങയെ സ്നേഹിക്കുന്ന നല്ല ദൈവത്തെ, എനിക്ക് വേണ്ടി ജീവൻ നൽകിയ ആ യേശുവിനെ 1 കോടി മനുഷ്യരറിയുവാൻ, 1 കോടി മനുഷ്യരറിയുവാൻ ഇടയാകണമേ എന്നുള്ളതാണ് ഓരോ ദിവസവും വചനം പറയുമ്പോൾ ഉദ്ദേശിച്ച ഒരു കാര്യവും പ്രാർത്ഥിച്ച നിയോഗവും.
ആമേൻ. ഈശോയെ. ആമേൻ. ഹല്ലേലൂയ.
അതിന് നിങ്ങളുടെ കരങ്ങൾ ഒത്തിരി പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. അതിലൂടെ ഞാനല്ല അറിയപ്പെട്ടത്, അതിലൂടെ അനേകർ അറിഞ്ഞത് യേശുവിനെയാണ്.
ആമേൻ.
അനേകർ സ്നേഹിക്കാൻ തുടങ്ങിയത് എന്നെയല്ല, യേശുവിനെയാണ്, ദൈവവചനത്തെയാണ്.
ആമേൻ.
അതൊരു ഈ ആയുസ് ചെയ്ത ഏറ്റവും വലിയ കാര്യമായി സ്വർഗത്തിലെ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് വിശ്വസിക്കുന്നു. ഈ സമാപന ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എല്ലാ കുടുംബങ്ങളെയും ഒന്ന് ചേർത്ത് നിർത്തുകയാണ്. ഈ 10 ദിവസം ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചവരെ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ ആലയത്തിൽ എൻ്റെ കൂടെയുള്ള 14 ശുശ്രൂഷകരെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളൊക്കെ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നമ്മൾ നാളെയും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കും. അത് മുടങ്ങാതെ നമുക്ക് കേൾക്കാം. അത് നമ്മളിലൂടെ അനേകർ അറിയാൻ ഇടവരട്ടെ.
ഞാൻ നിങ്ങളോട് ചോദിച്ചത് കുറേ പണം തരാമോ എന്നല്ല, നിങ്ങളറിഞ്ഞ ആ ദൈവത്തെ അനേകർക്ക് കൊടുക്കണമേ എന്നാണ്. അത് ഈശോയുടെ ആഗ്രഹമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും നമുക്കും പ്രാർത്ഥിക്കാം. നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക. അതിൻ്റെ അളവനുസരിച്ചും ആഴമനുസരിച്ചും ഒരാൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. ഇന്നലെ പറഞ്ഞ വാക്ക് ഒന്നും കൂടെ പറയട്ടെ. ഈ 10 നാൾ നമ്മൾ പ്രാർത്ഥിച്ചത് ഒരു വില കൊടുത്താണ്. കുഞ്ഞുങ്ങൾ വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഉപവാസം എടുത്ത്, മുതിർന്നവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആരോഗ്യം അനുവദിക്കില്ല എങ്കിലും ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചവരുണ്ട്. നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. നിങ്ങൾ വാക്കിനെ കേട്ടതും അംഗീകരിച്ചതും പ്രോത്സാഹനം നൽകിയതൊക്കെ ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ നിന്ന്, അനുഗ്രഹ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും ബഹുമാനവും അറിയിക്കുകയാണ്. വരാൻ പോകുന്ന നാളുകൾ അനുഗ്രഹത്തിൻ്റെ നാളുകളാണ്, സാക്ഷ്യത്തിൻ്റെ നാളുകളാണ്. നമുക്ക് കാത്തിരിക്കാം. വീണ്ടും നിയോഗ പ്രാർത്ഥന ഒക്ടോബർ മാസത്തിൽ നമ്മൾ വീണ്ടും ആരംഭിക്കും. നമ്മൾ പ്രാർത്ഥിക്കും. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചകളിലും നിയോഗ പ്രാർത്ഥനയുണ്ട്. ഈ ഒരു ദിവസം തൊട്ട് ഓരോ പ്രാവശ്യവും നിയോഗം എടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ശിരസിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ഈ ആലയത്തിൽ അവരെയും അവരുടെ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ഇവിടെ വന്ന് നിയോഗം സമർപ്പിക്കുന്നവരെ നാമത്തിൽ അനുഗ്രഹിച്ച് തൈലം പുരട്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു മിനിറ്റ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം മാറ്റിവെക്കും. അത് മറ്റൊരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് ഒരു സന്ദേശമുണ്ട്. ഇന്ന് ഈ വചനം കേൾക്കുവാൻ ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, സമീപത്ത് വിദൂരത്തൊക്കെ ആയിരിപ്പുണ്ട്. എല്ലാവർക്കും സ്നേഹവന്ദനം, എല്ലാവർക്കും സന്തോഷം, സമാധാനം, ദൈവാനുഗ്രഹം അറിയിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ ഇന്നത്തെ വചനം കേൾക്കാം. വചനത്തിലാണ് എനിക്കുള്ള നന്മയെ, അനുഗ്രഹത്തെ ദൈവം ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി വില കൊടുത്താണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. വില കൊടുത്ത് ഉപവാസം എടുത്താണ് പ്രാർത്ഥിച്ചത്. ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം പാടെ ഒഴിവാക്കി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം നൽകിയൊരു അവസരമാണ്. നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനമാണ് മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ. അവിടെ കാണുന്നത് പിശാച് ബാധിച്ച ഒരു ബാലനെ സുഖപ്പെടുത്തുന്നു എന്നാണ്. പിശാച് ബാധിച്ച എന്താണ് നിങ്ങളെ ബാധിച്ചിട്ടുള്ളത്? എന്നെ പ്രശ്നങ്ങൾ ബാധിച്ചു, വിഷമങ്ങൾ ബാധിച്ചു, എനിക്കാകെ പ്രശ്നമാണ്. എന്താണ് നിങ്ങളെ ബാധിച്ച വിഷയം? അതിൽ നിന്ന് നിങ്ങൾക്കൊരു സൗഖ്യമുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതലുണ്ട്, അവിടെ നിങ്ങൾക്കൊരു സൗഖ്യമുണ്ട്, സന്തോഷമുണ്ട്. ഒന്ന് പ്രാർത്ഥിച്ചേ, എന്നെ ബാധിച്ച വിഷയത്തിൽ നിന്ന് എനിക്ക് ദൈവം ഒരു സൗഖ്യവും വിടുതലും തരും.
ആമേൻ. ആമേൻ. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു.
എൻ്റെ കുടുംബത്തിനൊരു വിടുതൽ തരും. എൻ്റെ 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 എല്ലാ നിയോഗങ്ങളുടെ മേലും ഈ ഒരു ശക്തി ഇന്ന് വ്യാപരിക്കും.
ആമേൻ. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ഈ വചനം വിശ്വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ വ്യാപരിക്കുന്നത് വിടുതലിൻ്റെ ശക്തിയാണ്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീടുകളിൽ അകത്ത് മുഴങ്ങുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിറയുന്നത് ദൈവശക്തിയാണ്.
അതാണ് നിങ്ങളുടെ കുടുംബത്തെ മറ്റുള്ള എല്ലാ കുടുംബങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. വിശ്വസിച്ച് കേൾക്കാം. 14-ാമത്തെ വാക്യം മുഴുവൻ ഞാൻ വായിക്കുന്നില്ല, എങ്കിലും അതിൻ്റെ ആശയം പറയുകയാണ്. എത്തിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടം അവന് ചുറ്റും കൂടിയിരിക്കുന്നത്, നിയമജ്ഞർ അവരോട് തർക്കിച്ചു കൊണ്ടിരിക്കുന്നതും അവർ കണ്ടു. അവനെ കണ്ടയുടൻ ജനക്കൂട്ടം മുഴുവൻ വിസ്മയഭരിതരായി ഓടിക്കൂടി അവനെ അഭിവാദനം ചെയ്തു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അവരുമായി തർക്കിക്കുന്നതെന്ത്? ജനക്കൂട്ടത്തിൽ ഒരാൾ മറുപടി പറഞ്ഞു, ഗുരു, എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മകനാകെ പ്രശ്നമാണ്. അവനെ ഓർത്താ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവനെ ഓർത്താ ഞാൻ വിഷമിച്ച്. ഏത് വിഷയത്തെയാ ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിച്ച്. അങ്ങനെ പ്രാർത്ഥിച്ചൊരപ്പച്ചൻ പറയുകയാണ്, എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മൂകനായ ഒരാത്മാവ് അവനെ ബാധിച്ചിരിക്കുകയാണ്, ആവേശിച്ചിരിക്കുകയാണ്. എവിടെ വച്ച് അവനെ പിടികൂടിയാലും നിലം പതിപ്പിക്കും. അവൻ പല്ലുകടിക്കും, നുരയും പതയും പുറപ്പെടുവിക്കും, മരവിച്ചു പോവുകയും ചെയ്യും. അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ പറഞ്ഞു. അവർ പ്രാർത്ഥിച്ചൊക്കെ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല, ഒന്നും കഴിഞ്ഞില്ല. അതിനുശേഷം നമ്മൾ കേൾക്കണം ഒരു കാര്യം. ഒരു നിയോഗവുമായി, ഒരാവശ്യവുമായി ഒരപ്പൻ യേശുവിൻ്റെ അടുത്ത്, ശിഷ്യന്മാരുടെ അടുത്ത് വന്നു. ശിഷ്യന്മാർ തലങ്ങും വിലങ്ങും ഒക്കെ പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല, ഒരു മാറ്റം ഉണ്ടായില്ല. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. ഉടനെ അപ്പൻ പറഞ്ഞു, അപ്പച്ചൻ പറഞ്ഞോ, ഓ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അല്ലെങ്കിൽ വിശ്വസിച്ചിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല, ഒന്നും നടന്നില്ല, ഇനി നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന ഒരപ്പച്ചനെ ആ ഭാഗത്ത് കാണുന്നില്ല. ഞാൻ എൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്ന് അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, നിങ്ങളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരല്ലേ, നിങ്ങളല്ലേ പറഞ്ഞ് ഇപ്പം ശരിയാകും, ഇപ്പം കിട്ടുമോ, ഒന്നും നടന്നില്ല, ഒന്നും ശരിയായില്ല, ഇനി നടക്കുമെന്നും തോന്നില്ല, എവിടെ നടക്കാനാണ്? ഇങ്ങനെ ഈ അപ്പച്ചൻ പറഞ്ഞില്ല. ഇങ്ങനെ ഈ അപ്പച്ചൻ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിട്ടുപോവല്ലേ, പിണങ്ങിപ്പോവല്ലേ, മറുതലിച്ചു പോവരുത്. ഒരിക്കൽ കൂടി പറയാം, ഒന്നും നടന്നില്ലല്ലോ, പ്രാർത്ഥിച്ചിട്ടൊന്നും ശരിയായില്ലല്ലോ, ഇനി എവിടെ നടക്കണ്ടേ, അങ്ങനെ പറഞ്ഞ് വിട്ടു പോവല്ലേ. അങ്ങനെ പറഞ്ഞ് നിങ്ങൾ പിണങ്ങിപ്പോവരുത്. അങ്ങനെ പറഞ്ഞ് പിണങ്ങിപ്പോകല്ലേ, മറുതലിച്ച് പോകരുത്. അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. അവർ അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവനെ കണ്ടയുടനെ ആത്മാവ് കുട്ടിയെ തള്ളിയിട്ട് അവൻ നിലത്തുവിന് ഉരുളുകയും അവൻ്റെ വായിലൂടെ നുരയും പതയും പുറപ്പെടുവിക്കുകയും ഒരു വലിയ വിടുതൽ നടന്നു.
24-ാമത്തെയും 23-ാമത്തെയും വാക്യമൊക്കെ വായിക്കുമ്പോൾ വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. വിശ്വസിക്കുന്നവന് എല്ലാം സാധിച്ചു കിട്ടുമെന്ന് എഴുതിയിട്ടുണ്ട്. 23-ാമത്തെ വാക്യം എല്ലാവരും ബൈബിൾ തുറന്ന് വായിച്ചേ. യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് ഒരു കാര്യം സാധിച്ചു കിട്ടുമെന്നല്ല, രണ്ട് കാര്യം സാധിച്ചു കിട്ടുമെന്നല്ല, മൂന്ന് കാര്യം സാധിച്ചു കിട്ടുമെന്നല്ല, എല്ലാ കാര്യവും സാധിച്ചു കിട്ടും വിശ്വസിക്കുന്നവന്.
ആമേൻ. ആമേൻ. ആമേൻ.
ഇവിടെ ആ അപ്പച്ചനോട് ദൈവം പറഞ്ഞ വാക്കാണ്, അത്ഭുത വിടുതൽ കൊടുത്തിട്ട് പറയണം, വിശ്വസിക്കുന്നവന് ഒരു കാര്യം പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല, ശരിയായില്ല, പിണങ്ങിപ്പോകരുത്, മടുത്തു പോകരുത്. ഓ, പ്രാർത്ഥിച്ചിട്ടൊക്കെ എന്നാ നടക്കാനാ, ഞങ്ങൾ ഇനി എന്നാ പ്രാർത്ഥിക്കാനാ പറയുന്ന പോലൊക്കെയും പ്രാർത്ഥിച്ചു, അതുപോലെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു, മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചു, തിരി കൊളുത്തി വെച്ച് പ്രാർത്ഥിച്ചു. വരാൻ പോകുന്ന നാളുകൾ എഴുതി വെച്ചോ, അത്ഭുതത്തിൻ്റെ നാളുകളാണ്, സാക്ഷ്യത്തിൻ്റെ നാളുകളാണ്.
ആമേൻ.
വില കൊടുത്തതിനൊക്കെയും അതിന് പ്രതിഫലം ലഭിക്കാതിരിക്കില്ല.
ഹല്ലേലൂയ. ആമേൻ.
വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവന് എല്ലാ കാര്യവും നടന്നു കിട്ടുമെന്ന്, എല്ലാ കാര്യവും സാധിച്ചു കിട്ടുമെന്ന്.
ആമേൻ.
നിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും, നിന്റെ എല്ലാ പ്രതിസന്ധികളും മാറും, നിന്റെ എല്ലാ രോഗവും സൗഖ്യമാകും, നിന്റെ തടസ്സങ്ങളെല്ലാം മാറും, നിന്റെ കുടുംബജീവിതം അനുഗ്രഹമാകും, നിനക്ക് അനുഗ്രഹമുള്ള തലമുറയെ ദൈവം തരും, നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും, നിനക്ക് നല്ല ഭാവി ദൈവം തരും, നിനക്ക് നല്ല ആരോഗ്യം ദൈവം ഒരുക്കി തരും, നിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ വരും, നിങ്ങളുടെ സഹോദരൻ സഹോദരി അനുഗ്രഹിക്കപ്പെടും, നിന്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടും, നിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ പരാജയം കടന്നു വരാതെ ദൈവം സൂക്ഷിക്കും.
വിശ്വസിക്കുന്നു കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. ഏറ്റെടുക്കുന്നു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. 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 ഹല്ലേലൂയ. ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ.
എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടും. എല്ലാ വിശ്വാസത്തോടെ എല്ലാവരും ഒന്ന് പറഞ്ഞ്, ഞാൻ വിശ്വാസത്തെ സമർപ്പിച്ച് എല്ലാ കാര്യവും എനിക്ക് സാധിച്ചു കിട്ടും.
ആമേൻ. ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ആ അനുഗ്രഹത്തെ കാണും. എൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ഓരോ വീടിൻ്റെ ഓരോ മുറികളും അനുഗ്രഹിക്കപ്പെടും.
ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു.
എനിക്ക് സ്വന്തമായൊരു വീട് ലഭിക്കും, എനിക്ക് സ്വന്തമായൊരു സ്ഥലം ലഭിക്കും, എനിക്കൊരു നല്ല വാഹനം ലഭിക്കും, നല്ലൊരു ജോലി ലഭിക്കും, എൻ്റെ വിവാഹം നടക്കും, എനിക്ക് കുഞ്ഞുങ്ങളെ ദൈവം തരും.
ഹല്ലേലൂയ. ആമേൻ. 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 ആമേൻ.
എൻ്റെ ഭാവിയിൽ മുന്നോട്ടുള്ള വിദൂര യാത്രയ്ക്കും പഠനത്തിനും ജോലിക്കുമായി വിവിധ രാജ്യങ്ങളിൽ പോകാൻ കാത്തിരിക്കുന്ന കാര്യങ്ങൾ അതും സാധിച്ചു കിട്ടും.
ആമേൻ. ആമേൻ.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധിച്ചു കിട്ടും.
വിശ്വസിക്കുന്നു കർത്താവേ, വിശ്വസിക്കുന്നു കർത്താവേ.
വചനം അങ്ങനെയാ പറഞ്ഞത്. ഈ അപ്പച്ചൻ്റെ മനോഭാവം ഒന്ന് ശ്രദ്ധിച്ചേ. എൻ്റെ ശിഷ്യന്മാരടുത്ത് കൊണ്ടുവന്നു, അവർ പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല, ഞാൻ പോവാന്നല്ല, ഞാനിനി ഇങ്ങോട്ടില്ല, ഞാൻ ഒത്തിരി പ്രതീക്ഷയോടെ വന്ന് ഒന്നും നടന്നില്ല, ഒന്നും കിട്ടിയില്ല, ഇനി നടക്കും തോന്നില്ല എന്നും പറഞ്ഞ് പിണങ്ങിപ്പോകുന്നൊരപ്പച്ചനെ കാണുന്നില്ല. പിറുപിറുത്തുകൊണ്ട് മറുതലച്ചുകൊണ്ട് പോകുന്നൊരപ്പച്ചനെ കാണുന്നില്ല. വിട്ടുപോകുന്നൊരപ്പച്ചനെ കാണുന്നില്ല. കാണുന്നത് യേശുവിൻ്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലുന്ന ഒരാളെയാണ്. വീണ്ടും പ്രതീക്ഷയോടെ ചെല്ലുവാണ്. അപ്പോഴാ യേശു പറഞ്ഞത്, ആ മകനെ എൻ്റെ അടുത്ത് തരിക. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധിച്ചു കിട്ടും. ഈ വചനഭാഗം വായിക്കുമ്പോൾ അറിയാം, നാളുകളായി നടക്കാതിരുന്ന വിഷയം, പ്രാർത്ഥിച്ചിട്ട് പോലും നടക്കാതിരുന്ന കാര്യം യേശുവിൻ്റെ കരങ്ങളിലൂടെ അത്ഭുതമായത് മാറി. അത്ഭുത ഇടപെടലിലൂടെ അത് മാറി.
ആമേൻ.
ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടൽ നിന്റെ കുടുംബത്തിൽ ഇന്ന് ഇപ്പോൾ സംഭവിക്കട്ടെ, ഇന്ന് ഇപ്പോൾ സംഭവിക്കട്ടെ.
ആമേൻ.
അത്ഭുതങ്ങളുടെ കാലമാകട്ടെ, സാക്ഷ്യങ്ങളുടെ കാലമാകട്ടെ.
സംഭവിക്കട്ടെ. ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളത് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇനി പ്രാർത്ഥിച്ച് എല്ലാവരും ഒരു നിമിഷം ശ്രദ്ധിച്ച്, ഈ വചനം മനസ്സിലായോ ശരിക്കും? 10 ദിവസം പ്രാർത്ഥിച്ചു നടന്നില്ല, ഇനി നടക്കും തോന്നുന്നില്ല, പിണങ്ങിപ്പോവല്ലേ, മറുതലിച്ച് പോവല്ലേ, വിഷമിച്ച് പോവല്ലേ. വരാൻ പോകുന്ന നാളുകളിൽ കാണും ദൈവം ചെയ്ത അത്ഭുതങ്ങൾ. കാരണം ഇത് വില കൊടുത്താ പ്രാർത്ഥിച്ചത്. നാളെയും നമ്മൾ ഡെയിലി ബ്ലെസ്സിങ് ഉണ്ട്, മറക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനത്തിന് ഓരോ ദിവസവും വേണ്ട അനുഗ്രഹങ്ങൾ ദൈവം ആ കേൾക്കുന്ന വചനത്തിലൂടെ ആയിരിക്കും നിനക്ക് നിന്റെ കുടുംബത്തിന് ഒരുക്കി തരുന്നത്.
ആമേൻ.
നിന്റെ ഭാവി അനുഗ്രഹമാക്കാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ശുശ്രൂഷയാണിത്. കളയരുത്, പിണങ്ങിപ്പോവരുത്. പിണങ്ങിപ്പോകാൻ എളുപ്പമാ, മറുതലിക്കാൻ എളുപ്പമാ, വിമർശിക്കാൻ എളുപ്പമാ, വേണ്ടെന്നല്ല. പക്ഷേ വചനത്തിലൂടെ മനസ്സിലാക്കുക, ഈ ഒരു അപ്പച്ചൻ ഒരു സ്ഥലത്തും ദൈവശാസ്ത്രമൊന്നും പഠിച്ചിട്ടുള്ള ആളൊന്നുമല്ല ഈ അപ്പച്ചൻ. പക്ഷേ ആ പിതാവ് യേശുവിൻ്റെ അടുത്തേക്ക് ആ മകനെ കൊണ്ടുവന്നു. മടുത്തു പോവല്ലേ, പിണങ്ങിപ്പോവല്ലേ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരെയും സ്നേഹത്തിൻ്റെ ചരടിൽ ഒന്ന് ചേർത്ത് നിർത്തട്ടെ. ഏത് രാജ്യത്താകട്ടെ, ഏത് ദേശത്താകട്ടെ, ഏത് കുടുംബമാകട്ടെ, ഏത് സഭയാകട്ടെ, ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളാകട്ടെ, ഈ വചനം കേൾക്കുന്ന ഞങ്ങൾ യേശുവിൻ്റെ സ്നേഹത്തിൽ നിങ്ങളെ ചേർത്ത് നിർത്തുവാണ്.
ആമേൻ.
എന്നിട്ടൊരു നിമിഷം നിയോഗ പ്രാർത്ഥന കൂട്ടമായി ഒരുമിച്ചൊന്ന് ചെല്ലാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചുണ്ട്, ഒത്തിരി കുടുംബങ്ങളുണ്ട്. പ്രിയപ്പെട്ട ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. 4 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ഒന്ന് ചൊല്ലി പ്രാർത്ഥിച്ചേൽപ്പിക്കുകയാണ്. 9 പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. ബാക്കി 5 പ്രാവശ്യം ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കണം. ഈ സമാപന ദിവസം അനുഗ്രഹിച്ചുകൊണ്ട് ആ നിയോഗ പ്രാർത്ഥന ഞാൻ ചെല്ലുമ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കും. ഇന്നലെ കേട്ട വചനമില്ലേ, ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ വിജയ പതാക പാറിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഇതുപോലെ ഞങ്ങൾ സമർപ്പിച്ച ആ നിയോഗം, ആ എഴുതി വച്ച നിയോഗം, അയച്ചു തന്ന നിയോഗം എല്ലാം ഇവിടെ ഒന്നും കളഞ്ഞിട്ടില്ല. അതിൽ വിജയ പതാക പാറിക്കും. നാളെ ഒരു സമയത്ത് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങളൊരു സാക്ഷ്യം പറയാൻ സമയവും സാഹചര്യവും വരുമ്പോൾ ഒരു കാലത്ത് ഇവിടെ വരും, ഒരു കാലത്ത് ഇവിടെ വരാനിടയാകും. ഒരു നേർച്ച പോലെ അത് നിങ്ങൾ സാക്ഷ്യം പറയും. നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സാധിച്ചു തരണമേ, അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സാധിച്ചു തരണമേ, അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങളെയും, എല്ലാ മാതാപിതാക്കളെയും, എല്ലാ യുവതി യുവാക്കളെയും, എല്ലാ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങളെയും എല്ലാ മാതാപിതാക്കളെയും എല്ലാ യുവതി യുവാക്കളെയും എല്ലാ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവരുടെ ആഗ്രഹങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു കൊടുത്തതിന്, സാധിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറയുന്നു.
അവരുടെ ആഗ്രഹങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറയുന്നു.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും, 3 നിയോഗങ്ങൾ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും, 3 നിയോഗങ്ങൾ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധ്യമാകും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യവും സാധ്യമാകും.
ഞാനത് വിശ്വസിക്കുന്നു.
ഞാനത് വിശ്വസിക്കുന്നു.
ഈ വചനത്തിൽ നിന്നുകൊണ്ട് വിശ്വസിക്കുന്നു.
ഈ വചനത്തിൽ നിന്നുകൊണ്ട് വിശ്വസിക്കുന്നു.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരിക്കൽ കൂടി ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ്. ഈ എളിയവൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കുകയും അതിലൂടെ ആ പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും ബഹുമാനവും അറിയിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ കുഞ്ഞുങ്ങളുണ്ട്, യുവതി യുവാക്കളുണ്ട്. എത്ര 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 ആളുകളെയാണെന്നറിയാമോ അങ്ങനെ കണ്ടത്, കേട്ടത്. അനുഗ്രഹമുള്ള സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു അത്. എത്രയോ വചനങ്ങളാണ് എഴുതി വെച്ചത്, എത്രയോ ത്യാഗത്തോടെയാണ് നിങ്ങൾ പ്രാർത്ഥിച്ചത്, എത്രയോ പേർക്കാണ് നിങ്ങൾ അയച്ചു കൊടുത്തത്. നിങ്ങളുടെ കരങ്ങളിലൂടെ എത്ര പേരാണ് വചനം കേട്ടത്, യേശുവിനെ അറിഞ്ഞത്. നിസ്സാര കാര്യമല്ല, വലിയ കാര്യമാണ്. നാളെയും 5:30-ക്ക് ഡെയിലി ബ്ലെസ്സിങ് ഉണ്ട്, മറക്കരുത്. സാധിക്കുന്നവരെല്ലാവരും അതിൽ പങ്കെടുത്ത ജീവിതം ആരംഭിക്കുക. ഒരു വചനം കേട്ട് പ്രാർത്ഥിക്കുക. 5 അല്ലെ 7 മിനിറ്റ്, അതിൽ കൂടുതൽ ഉണ്ടാകത്തില്ല. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും നന്ദിയും സ്നേഹവും ബഹുമാനവും പ്രാർത്ഥനയും ഹൃദയത്തിൽ നിന്ന് എൻ്റെയും ഇവിടെ എല്ലാ പ്രിയപ്പെട്ട വൈദികരെയും ശുശ്രൂഷകരുടെയും നാമത്തിൽ നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ആശീർവാദം നൽകുകയാണ്. 10 ദിവസം പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. എൻ്റെ കൂടെയുള്ള 14 പേർക്കും നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. കർത്താവെ, പ്രത്യേകമായി ഉപവാസ നിയോഗ പ്രാർത്ഥന 10 നാൾ ഞങ്ങളൊപ്പം പ്രാർത്ഥിച്ച എല്ലാ കുടുംബങ്ങളെയും ദേശത്തുള്ളവരെയും അനുഗ്രഹിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ. സന്തോഷവും സമാധാനവും കൊടുക്കണമേ. ദൈവം നിങ്ങളെ കാണുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, പ്രാർത്ഥനയ്ക്ക്, പ്രോത്സാഹനത്തിന് നന്ദി. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ, അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ.
ആമേൻ.
സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
സന്തോഷം നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. അനുഗ്രഹമുള്ള കുടുംബ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. തലമുറകളെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാത്തിനും നന്ദി. നാളെ നമുക്ക് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കാൻ സാധിക്കുന്നവരെല്ലാം ഒരുമിച്ച് വരണം. 5 മിനിറ്റാണ്, 5 മിനിറ്റ് പ്രാർത്ഥിച്ച് തുടങ്ങണം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്ക് 5:30-ക്ക് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കാണാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.